പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
Valanchery Kozhikode റോഡിൽ വേളികുളത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ വളാഞ്ചേരി നഗരസഭയുടെ കമ്മ്യൂണിറ്റി പാർക്ക് ഉദ്ഘാടനത്തിന് സജ്ജമായി. വ്യാഴാഴ്ച വൈകിട്ട് നാലു മണിക്ക് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ്റിയാസ് പാർക്ക് നാടിന് സമർപ്പിക്കും. Professor Abid Hussain Thangal M L A അധ്യക്ഷത വഹിക്കും. വളാഞ്ചേരി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാർക്ക് നിർമ്മാണം പൂർത്തിയാക്കിയത്. നഗരസഭയുടെ എഴുപത്തിയാറ് ലക്ഷവും ടൂറിസം വകുപ്പിൽ നിന്ന് ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയിൽ ലഭിച്ച അൻപത് ലക്ഷവും ചെലവിട്ടാണ് പാർക്ക് ഒരുക്കിയത്. കഫ്റ്റീരിയ, ഓപ്പൺ സ്റ്റേജ് എന്നിവ പാർക്കിൽ സജ്ജമാക്കിയിട്ടുണ്ട്. വൈകിട്ട് മൂന്ന് മുതൽ ഏഴ് വരെയാണ് പ്രവൃത്തി സമയം. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും എൺപത് വയസ്സു കഴിഞ്ഞ മുതിർന്നവർക്കും പ്രവേശനം സൗജന്യമാണ്. പത്ത് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് പത്ത് രൂപയും അതിനു മുകളിലുള്ളവർക്ക് ഇരുപത് രൂപയുമാണ് പ്രവേശന ഫീസ്. കുട്ടികൾക്കും മുതിർന്നവർക്കും മാനസികോല്ലാസം ലക്ഷ്യമിട്ടാണ് പാർക്ക് ഒരുക്കിയത്. വളാഞ്ചേരി നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ പാർക്ക് സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് നിർമ്മാണം പൂർത്തിയാക്കിയതെന്ന് ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പറഞ്ഞു.
എല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളാണ്, വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് കുടുംബത്തോടൊപ്പം അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളോടൊപ്പവും കൂടിയിരിക്കാനും ഒരു എന്റർടൈൻമെൻറ്റുമായിട്ട് ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു സാഹചര്യവും വളാഞ്ചേരി നഗരസഭയിൽ ഇതുവരെ ഇല്ലായിരുന്നു. ആയതുകൊണ്ട് തന്നെയാണ് വളാഞ്ചേരി നഗരസഭ ഇത്തരം ഒരു പദ്ധതി, ഇത് നിർദ്ദേശമായിട്ട് വന്നത് വാർഡ് സഭകളിൽ നിന്നാണ്. വാർഡ് സഭകളിൽ നിന്ന് നിർദ്ദേശമായിട്ട് വന്ന് നഗരസഭ കഴിഞ്ഞ വർഷത്തിലെ പദ്ധതിയായിട്ട് രൂപീകരിച്ചു. ആ സമയത്ത് നഗരസഭയുടെ ഫണ്ടിൻ്റെ ലഭ്യതക്കനുസരിച്ചുള്ളൊരു പ്രൊജക്റ്റായിരുന്നു നഗരസഭ ഏറ്റെടുത്തിരുന്നത്. സമയബന്ധിതമായിട്ട് അതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ പൂർത്തിയാക്കി ഗവൺമെൻറ് സ്ഥാപനമായ സിൽക്കിൻ്റെ ടെൻഡർ ലഭിക്കുകയും അതിൻ്റെ പ്രവൃത്തി തുടങ്ങി അത് അവസാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു രണ്ട് കൗൺസിൽ മുമ്പെയാണ് ഇത് സംബന്ധിച്ചുള്ള ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന സമയത്ത് എമൗണ്ട് ബാക്കിയായപ്പോൾ ആ, അടങ്കൽ തുകയിൽ മാറ്റമില്ലാതെ ചില അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി നൽകിക്കൊണ്ടാണ് പാർക്കിൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടുള്ളത്. നേരത്തെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ചിരുന്നു. നിപ്പ വൈറസുമായിട്ടും അതുപോലെ വയനാട് ദുരന്തവുമായും ബന്ധപ്പെട്ടുകൊണ്ടും കുറച്ച് സമയം നീട്ടിപ്പോയി. വീണ്ടും അതിൻ്റെ ഉദ്ഘാടനം ഇരുപത്തിരണ്ടിന് നാല് മണിക്ക് കോട്ടക്കൽ നിയോജക മണ്ഡലം എം എൽ എ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങളുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ്റിയാസ് അവർ നിർവഹിക്കുകയാണ്. ടൂറിസം വകുപ്പിലെ ഏഹ്, ഉദ്യോഗസ്ഥന്മാരും ഏഹ്, ജനപ്രതിനിധികളും വളാഞ്ചേരിയിലെ രാഷ്ട്രീയ മണ്ഡലത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്ന ചടങ്ങിലേക്ക് വളാഞ്ചേരി നഗരസഭയിലെയും പരിസര പ്രദേശ പ്രദേശങ്ങളിലെയും മുഴുവൻ ആളുകളെയും നഗരസഭയ്ക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്.